ഹായ്, പ്രസവരക്ഷയുടെ രണ്ടാമത്തെ ദിവസമായി. നമുക്ക് കുറച്ച് ഉറക്കക്ഷീണം മാത്രമാണ് ഉള്ളത്. ആളിതാ പകല് ഫുള്ള് ഉറങ്ങിയിട്ട് രാത്രി ഉറങ്ങുന്നേ ഇല്ലതാ. ഇപ്പൊ രാവിലെ ആയപ്പോഴാണ് കണ്ണൊന്ന് പതുക്കെ അടയുന്നത്. അപ്പൊ ഇന്നലത്തെ അതേ സമയത്ത് തന്നെ നമുക്ക് ഫുഡ് എത്തിയിട്ടുണ്ട്. രാവിലത്തത് പഴം പുഴുങ്ങിയതും അതുപോലെ മുട്ട പുഴുങ്ങിയതും ഒരു ഗ്ലാസ് പാല്, കഷായം, അതുപോലെ തന്നെ ദാ ഈ ഒരു ഉണ്ട. അപ്പൊ നമുക്കത് കഴിക്കാം. നമ്മളിതാ തൈലമൊക്കെ തേച്ച് മഞ്ഞള്, കടലപ്പൊടി അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും തേച്ചുള്ള കുളി തന്നെയാണ് കഴിഞ്ഞിട്ടുള്ളത്. കുട്ടിയും കുളിച്ച് നല്ല സുന്ദരനായിട്ട് ഉറങ്ങുകയാണ്. അപ്പോഴത്തേന് 9:15 നമുക്ക് ഫുഡ് വന്നിട്ടുണ്ട്. നമുക്ക് ഫുഡ് നോക്കാം. അതെന്താ, പയറ് കറിയാണ്, ചെറുപയറ് കറിയും ഓട്ടട, അതുപോലെ തന്നെ നീർദോശയാണ് വന്നിട്ടുള്ളത്. അപ്പോ ഇന്നത്തെ കുളി ഭയങ്കര ടാസ്ക് ആയിരുന്നു കേട്ടോ. ചൂടുവെള്ളത്തിൽ ഭയങ്കര കുളിയും അതുപോലെ തന്നെ തലയ്ക്ക് നമ്മള് കെട്ടും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പ്രോപ്പർ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇന്ന് തൊട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. 10:30 മണിക്ക് നമുക്ക് വന്നിട്ടുള്ളത് പാൽക്കഞ്ഞിയാണ്. അപ്പൊ നമുക്ക് കഴിച്ചാൽ എത്തി. 11:30 മണിക്ക് നമുക്ക് എത്തിയിട്ടുള്ളത് ജ്യൂസാണ്, മുന്തിരി ജ്യൂസ്. അപ്പൊ കുടിച്ചാലോ? ഉച്ചഭക്ഷണം എത്തിയിട്ടുണ്ട്. 1 മണി കഴിഞ്ഞപ്പോ എത്തിയിട്ടുണ്ട്. എന്തൊക്കെയാന്ന് നോക്കിയാലോ. ചോറ്, വെള്ളരി പരിപ്പ് കറി, ഉപ്പേരിയായിട്ട് ബീറ്റ്റൂട്ട് ആണ് കിട്ടിയിട്ടുള്ളത്. ഫിഷ് ഫ്രൈ ആണുള്ളത്, പുതിയാപ്പിളക്കോരയാണ് കേട്ടോ. 2 പപ്പടം. അപ്പൊ കഴിച്ചാലോ? ഇന്ന് 4 മണിക്ക് നമുക്ക് കിട്ടിയിട്ടുള്ളത് ഓട്സ് ആണ് കേട്ടോ. 2 ഗ്ലാസോളം വരുന്ന ഓട്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഹെൽത്തി ആയിട്ട് പാലൊക്കെ കുടിച്ചിട്ടുള്ള ഒരു ഡിഷാണ്. നമുക്ക് ഇന്നലെ കിട്ടിയത് പയറായിരുന്നു, ചെറുപയറിന്റെ ഒരു പുഴുക്കായിരുന്നു. അപ്പൊ ഓട്സ് കഴിക്കും. അപ്പോ 7 മണിയോടുകൂടി നമ്മുടെ അത്താഴം എത്തിയിട്ടുണ്ട്. നമുക്ക് നോക്കാം. ചോറ്, ഓംലെറ്റ്, ക്യാബേജിന്റെ ഉപ്പേരിയാണ് കേട്ടോ, പിന്നെ മീൻകറി. അപ്പോ ഇതൊക്കെയാണ് ഇന്നത്തെ അത്താഴം. കഴിക്കാം. ഇന്നത്തെ ഡേ ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് ഇനി നാളെ വീഡിയോസുമായിട്ട് കാണാം. ബൈ.